ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നോക്കാം എന്താണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Yes, divine love, I am in you, you are in me. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള പ്രണയബന്ധത്തെ അത്രയും പവിത്രമായിട്ടുള്ളൊരു ബന്ധമായിട്ട് ആ വ്യക്തി ഇപ്പോൾ കാണുന്നുണ്ട്. അവരിൽ എപ്പോഴും ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവരിൽ നിങ്ങളുണ്ട്, നിങ്ങളിൽ അവരുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു രീതിയിലേക്ക് ഈ വ്യക്തി ചേഞ്ച് ആയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. Yes, your friends are jealous with our relation. Okay, തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു സെപ്പറേഷനിൽ പോയിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ഫ്രണ്ട്സ് ആയിരിക്കാം എന്ന് ഈ വ്യക്തി ഡൗട്ട് ചെയ്യുന്നുണ്ട്. അതൊരു മുന്നറിയിപ്പായിട്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Life is too short to wait, dying to meet you. അതായത് ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ നിങ്ങളെ കാണാണ്ടിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. അവർ നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട് അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിക്കുന്നു. Okay, then I love your voice, I can talk with you day and night. നിങ്ങളുടെ വോയിസ് അവർ കേട്ടിരിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളുമായിട്ടിങ്ങനെ സംസാരിച്ചിരിക്കാൻ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഒരുപാട് മണിക്കൂറുകളോളം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന ഒരു നേച്ചർ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. അതിൽ ഇപ്പോഴും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്.
മേ ബി ഇപ്പോൾ നിങ്ങളും അത് മിസ് ചെയ്യുന്നുണ്ടാവാം. I accept you with all your flaws. നിങ്ങളെ എല്ലാ രീതിയിലും അവർ അക്സെപ്റ്റ് ചെയ്യണുണ്ടെന്നാണ്. അതായത് ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ബിഹേവിയർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം തന്നെ ഈ വ്യക്തി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതൊന്നും അവർ നിങ്ങളിൽ ഒരു കുറവായിട്ട് കാണുന്നില്ല. എല്ലാ രീതിയിലും നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ അവരെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. And yes, our love is stronger than the distance between us. Okay, repeat ആയിട്ട് നമുക്ക് ഇവിടെ പറയാൻ കഴിയുന്നത് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ഒരുപാട് ഡിസ്റ്റൻസിലാണ്. മേ ബി ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനിലായ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് തന്നെ, അതായത് നിങ്ങളോ ഈ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടും അവർക്ക് ആ ഒരു ഡിസ്റ്റൻസിനെ നിങ്ങളുടെ സ്നേഹത്തെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹത്തോളം ഉണ്ടാവില്ല. ഓക്കെ, ആൻഡ് ഒരുപാട് ആഴത്തിൽ ഉള്ള ഒരു മുറിവേറ്റിരിക്കുകയാണ് ഈ വ്യക്തിക്ക്. നിങ്ങൾ തന്നെ ആ വ്യക്തിയെ ചിലപ്പോൾ ഡൗട്ട് ചെയ്തിട്ടുണ്ടാവും. സാഹചര്യങ്ങൾ കൊണ്ട് ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്ത് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം. അത് ആ വ്യക്തിയെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഒരു വേദന അവർക്ക് താങ്ങുന്നതിനും അപ്പുറത്താണ് എന്നാണ്. Okay, and I need some time to think about it. Okay, എന്തോ ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചൊരു കാര്യത്തിന് കാര്യമായിട്ടുള്ളൊരു മറുപടി ആ വ്യക്തി തന്നിട്ടുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് അവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത്. And your presence makes my day come closer. Okay, എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സാമീപ്യം ഏറ്റവും അടുത്ത് തന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഒരു റീയൂണിയൻ തന്നെ ആയിരിക്കാം ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. Okay, and let's go on a long drive to be lost with each other. Okay, നിങ്ങളോടൊരുമിച്ച് യാത്രകൾ ചെയ്യാൻ, ഒരു ഡേറ്റിങ്ങിനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഫിസിക്കലി നിങ്ങളെ ഒരുപാട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരുടെ ലൈഫിൽ ഉണ്ടാകണം. അതായത് അത്രത്തോളം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ എന്താണ് മിസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. And yes, I love you so much, why did you break my heart? നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് ആഴത്തിൽ സ്നേഹിച്ചിരുന്നു, പക്ഷെ നിങ്ങളവരെ മനസ്സിലാക്കിയില്ല. നിങ്ങളായിട്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ഈ വ്യക്തിയുമായിട്ട് പിരിഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് കൊണ്ട് ഉണ്ടായ സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇപ്പോഴും പറയുകയാണ്, നിങ്ങളോട് കൺവിൻസ് ചെയ്യിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ അത്രയും അത്രയും ആഴത്തിൽ പതിഞ്ഞൊരു ചിത്രം നിങ്ങളുടേതാണ്. പക്ഷെ നിങ്ങൾ അവരെ വിട്ടുപോയത് അവരെ അത്രത്തോളം ആഴത്തിലിപ്പോൾ മുറിവേൽപ്പിച്ചിരിക്കുന്നു, വേദനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവർ ചിന്തിക്കുന്നത്.
Yes, I am selfish. I can't tolerate your absence. നിങ്ങളുടെ കാര്യത്തിൽ അവർ ഓവർ പൊസസീവാണ്. നിങ്ങളോട് അവർക്ക് അസൂയ തോന്നുന്നുണ്ട്. അവർക്ക് ഒരുപാട് സെൽഫിഷ്നെസ് ആണ്. അതായത് അവർക്ക് നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാൻ അവർക്ക് ആഗ്രഹമില്ല. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നത് പോലും ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. നിങ്ങളുടെ കൂട്ടുകാരികളോട് പോലും കൂടുതലായിട്ട് അടുത്തിരുന്ന് സംസാരിക്കുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ചില ചില പെരുമാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഈ വ്യക്തിക്ക് നിങ്ങളിലൊരു ബ്ലാക്ക് മാർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളിപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് കുറച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ആയിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒഴിവാക്കാൻ കഴിയാത്തതായിരിക്കാം. അതൊന്നും ഈ വ്യക്തിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവർ ആ ഒരു തോട്ട് അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Okay, and yes, my day starts with your smile. നിങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് അവർ രാവിലെ ഉണരുന്നത് തന്നെ. അവരുടെ മനസ്സിൽ അത്രയും അത്രയും നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുന്നു എന്നുള്ളതിന്റെ ഒരു ഇത് റീഡിംഗ് ആണ് ഓരോ കാർഡ്സിലൂടെയും വരുന്നത്. ആൻഡ് ഇതുപോലെ ഇങ്ങനൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ സെപ്പറേഷൻ തുടർന്ന് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് പോകാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങളെ ഫിസിക്കലി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വീണ്ടും നമുക്ക് മനസ്സിലാവുന്നത്. I want to come closer, spend time with you. Okay, നിങ്ങളോട് ഒരുപാട് അടുത്ത് ഇടപഴകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And finally, I will always wait for you till my end of life. അവരുടെ ജീവിതം അവസാനിക്കുന്ന മൊമെൻറ്റ് വരെയും അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അവർ എപ്പോഴും ഒരു ഐസൊലേഷനിലാണ്. അവരുടെ ജീവിതത്തോട് തന്നെ അവർക്ക് വിരക്തി തോന്നുന്നു എന്നുള്ളതാണ് ലാസ്റ്റായിട്ട് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒരു കാര്യങ്ങളോടും താല്പര്യമില്ലാത്ത പോലെയാണ്. അവരുടെ ലൈഫിൽ തന്നെയുള്ള ഒരു കാര്യങ്ങളും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ അവരുടെ ലൈഫിലെന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എടുത്തു പറയേണ്ടത് അവർ ഓവർ പൊസസീവാണ്. നിങ്ങളുടെ കാര്യത്തിൽ, എസ്പെഷ്യലി നിങ്ങളുടെ സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെയും അവർ ഓവർ പൊസസീവാണ്. സോ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളെ എന്താണ് അത്രയും സ്ട്രോങ് ആയിട്ട് ബൈൻഡ് ചെയ്യുന്നൊരു സ്നേഹബന്ധമാണ്, ആ ഒരു പ്രണയമാണ് ആ വ്യക്തിയിലുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളായിട്ട് കുറച്ചൊന്ന് മാറി നിൽക്കുന്നത്. നിങ്ങൾക്കും അവരോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അത്രയും ആഴത്തിലുള്ളൊരു പ്രണയമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ വന്നു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളെ ഒരു ശ്വാസം മുട്ടിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഇത് വളരെ കുറച്ച് പേർക്കുള്ള കാര്യം മാത്രമാണ്, എല്ലാവരുടെയും കാര്യത്തിൽ റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുക. കാരണം അത്രത്തോളം ചിലപ്പോൾ നിങ്ങളുടെ പല കാര്യങ്ങളിലും ഈ വ്യക്തി കൂടുതലായിട്ട് ഇടപഴകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ തന്നെ ഒരു സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ എന്താണോ ചോയ്സ് നിങ്ങളുടേതാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിവിടെ കിട്ടിയിരിക്കുന്ന കുറച്ച് ക്ലൂസ് നോക്കാം. Letter B, letter P, letter C, letter N, letter T, letter R, letter K, letter R, letter W, letter I, letter S. ഈ ലെറ്റേഴ്സിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ number 7, number 6, number 3, number 20, number 9, number 37, 78, 23, 29, 32, 33 and 37. ഈ നമ്പേഴ്സിനൊക്കെയും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. പിങ്ക് കളറിനോട് ഒരു അട്രാക്ഷനുള്ള വ്യക്തികളുണ്ട്. അതുപോലെ green colour, red colour and also black colour ഒരു സിഗ്നിഫിക്കൻസ് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂവിന് ഈ ഒരു വ്യക്തി ചികിത്സയിലാണെന്നുള്ളത് കാണുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തി ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. And April, March, February, August, November and October ഈ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, ഗാർഡനിങ് പോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, സിംഗേഴ്സോ ഡാൻസേഴ്സോ ഒക്കെ ആയിരിക്കാം. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ്, അതായത് അവർക്കൊരു പ്രത്യേകതയുള്ള അല്ലെങ്കിൽ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉള്ള വ്യക്തികളായിരിക്കാം. മകം, ഉത്രാടം, അവിട്ടം, ആയില്യം, പൂരുരുട്ടാതി, ഉത്രം, അശ്വതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് ഒരുമിച്ച് പോകുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.